പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോ വീട്ടിലെ കുഞ്ഞിന്റെ പേര് പറഞ്ഞ് എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമായിരിക്കും. ആദർശിന്റെ കുഞ്ഞാണെന്നാണ് എല്ലാവരോടും പറയുന്നത്. അതിലത്ര ഉറപ്പൊന്നുമില്ല, അതാരും പറയുന്നുമില്ലല്ലോ. അതുകൊണ്ട് അത് തെളിയിക്കാനായിട്ട് നയന ശ്രമിക്കുന്നുണ്ട്. ആദർശിന്റെ അടുത്തോട്ട് നയന ചെല്ലുന്നുണ്ട്. ആദർശാണെങ്കിൽ പല കാര്യങ്ങളും ആലോചിച്ച് വലിയ ടെൻഷനിലിരിക്കുമായിരിക്കും. ആദർശേട്ടാ, എന്താ നയനെ? ഞാനൊരു കാര്യം പറയട്ടെ. പറ, എന്താ കാര്യം? ചന്തുമോളെ കുറിച്ചാ. അവളാണെങ്കിൽ എപ്പോഴും അമ്മയെ ചോദിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ മനസ്സ് എന്തിനാ വേദനിപ്പിക്കുന്നേ? ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് വെച്ചാ അങ്ങോട്ട് ആക്കി കൊടുത്തൂടെ? എന്തിനാ വെറുതെ ഇങ്ങനെ ആ കുട്ടിയെ ഇവിടെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഇത് കേട്ടാണെങ്കിൽ ആകെ ഒന്ന് ഷോക്കിലാണ് ആദർശ് നിൽക്കുന്നത്. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തെങ്കിലും എന്നോട് മറച്ചു വെക്കുന്നുണ്ടോ? സത്യം പറ. ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. എനിക്ക് നല്ല തലവേദന, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് അനാമികയെയും ജലജയെയും ജാനകിയെയും ആയിരിക്കും. അനാമിക പറയുന്നുണ്ട്, എന്റെ അമ്മേ, ഇപ്പൊ ഇങ്ങോട്ട് എന്തിനാ ആ കുട്ടിയെ കൊണ്ടുവന്നത്? ഏതോ ഒരു അനാഥ കുട്ടിയാ, അവളെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യാ? ഇനിയിപ്പോ സ്വത്തിന്റെ ഒരു പങ്ക് ആ കുട്ടിക്കും കൊടുക്കേണ്ടി വരും. അല്ലെങ്കിലേ ആർക്കിവിടെ ഒന്നും കിട്ടില്ല എന്ന് കരുതിയിട്ടാ ഞാൻ ഇരിക്കുന്നേ. കാരണം എല്ലാം ആ ആദർശിന് നയനയ്ക്കുള്ളതല്ലേ, നമുക്കൊന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. അതിനിടയിലാ ഇപ്പൊ ഈ കുട്ടി. ഇവളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? അമ്മയ്ക്കൊന്ന് ചോദിച്ചൂടെ? ഞാൻ എന്ത് ചോദിക്കാനാ? അച്ഛനെടുത്ത തീരുമാനാ, അതിനെതിർത്തുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. ജാനകി, നീ സംസാരിക്കണ്ട, സംസാരിക്കാതിരിക്ക്. എന്നിട്ട് അവസാനം നിനക്കൊന്നും കിട്ടാതെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. നിനക്കറിയാലോ ആദർശിന്റെ സ്വഭാവം. എല്ലാം നോക്കി നടത്തുന്നതേ ആദർശ. ആദർശില്ലാതെ മൂർത്തീസ് ജ്വല്ലറീസ് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നീ നിന്റെ കാര്യത്തില് എന്തെങ്കിലും തീരുമാനം എടുത്തോ. അനിയെ കൊണ്ട് ഒന്നിനും പറ്റില്ല. ദേ ജലജെ, ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? അച്ഛനെടുത്ത തീരുമാനത്തിനോട് എതിർക്കാനൊന്നും പറ്റില്ല. ഇവിടെ ആരും അച്ഛന്റെ തീരുമാനത്തിന് എതിർക്കില്ല എന്ന് നിനക്കറിയുന്നതല്ലേ? നീ ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ആ കുഞ്ഞിനെ പോലൊരു അവസ്ഥയിൽ നീ ഒരു ദിവസം നിന്നതാ. ആ സമയത്തും നിന്നെ ചേർത്ത് പിടിച്ചതാരാ? ഈ അച്ഛനും അമ്മയോ? അത് നീ മറക്കണ്ട. ഓ, ഇപ്പോ ജാനകി അവരെ ഭാഗത്തായോ? ഞാൻ ആരുടെയും ഭാഗത്തല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട. അച്ഛൻ ഒരു കാര്യം ചിന്തിക്കാതെ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ഇതിനുള്ളില് എന്തോ ഒരു കാര്യം മറഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്തായാലും ഒരു ദിവസം മറ നീക്കി പുറത്തു വരും. ആ കുട്ടിക്ക് അച്ഛനും അമ്മയും ഉണ്ടോ എന്നുള്ള സത്യമൊക്കെ എല്ലാവരും അറിയുന്നൊരു ദിവസം വരും. ഇതിനെക്കുറിച്ച് എന്തായാലും ഇനി സംസാരിക്കണ്ട എന്നും പറഞ്ഞ് ആ സംസാരം നിർത്തുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് നയനയാണ്. നയന ചന്ദുമോൾക്ക് ഭക്ഷണം വാരി കൊടുക്കുക. ഇത് കണ്ടുകൊണ്ട് ജലജയും അനാമികയും അങ്ങോട്ട് വരുന്നുണ്ട്. നല്ലം കൊടുക്കടി, നല്ലം കൊടുക്ക്. എന്തിനു നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ കുട്ടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയാണോ സംസാരിക്കുക? പിന്നെ എങ്ങനെ സംസാരിക്കാനാ? നീ എന്തായാലും നല്ലപോലെ ഭക്ഷണം കൊടുക്ക്. പറയാൻ പറ്റില്ല, ഇനിയെങ്ങാനും ആദർശിന്റെ കുഞ്ഞാണെങ്കിലോ? ദേ, അനാവശ്യം പറയരുത്. ആദർശേട്ടനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചാലേ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. ഇനി ആണെങ്കിലോ? അങ്ങനെ വിചാരിച്ചൂടെ? എന്നാലേ അപ്പച്ചി ഒരു കാര്യം ചെയ്യ്, ഇത് അബിയുടെ കുഞ്ഞാണെന്നങ്ങ് വിചാരിച്ചിട്ട് അങ്ങ് സ്നേഹിക്ക്. ദേ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അപ്പ അപ്പച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെയാ ആദർശേട്ടനെ കുറിച്ച് പറയുമ്പോഴും എനിക്ക് ദേഷ്യം വരുന്നത്. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാ നല്ലത്. കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള സംസാരമൊന്നും വേണ്ട. അങ്ങനെ നയന കുഞ്ഞിനെ എടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. ഇതിനിടയിൽ എന്താ അപ്പച്ചി നടക്കുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ കുഞ്ഞ് എവിടുന്നാ പെട്ടെന്ന് കയറി വന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അനാമിക പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം അനാമികെ. അങ്ങനെ അനാമിക ഫോണിൽ കളിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചന്ദുമോള് വരുന്നുണ്ട്. കയ്യിലൊരു പാവയും പിടിച്ച് ചന്ദുമോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് അനാമികയെ. ഫോണൊക്കെ കാണുമ്പോ കുഞ്ഞെടുത്തോട്ട് വരുന്നുണ്ട്. അനാമിക ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ഫോണ് ചുമ്മാ ഒന്ന് തട്ടുന്ന സമയത്ത് നിലത്തോട്ട് വീഴുന്നു. ഇത് കണ്ട് ചന്ദുമോളെ നല്ല കണക്കിന് വഴക്കും പറയുന്നുണ്ട്, രണ്ട് തല്ലും തല്ലുന്നുണ്ട്. എന്താടി കാണിച്ചേ, എന്റെ ഫോണ് നീ നിലത്തിട്ട് പൊട്ടിച്ചോ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യത്തിൽ ഒച്ചത്തിൽ സംസാരിക്കുക. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയും വരുന്നുണ്ട്. അടിക്കുന്നതെല്ലാം മുത്തശ്ശൻ കണ്ടു കാണും. കുഞ്ഞാണെങ്കിൽ നിന്ന് കരയുന്നുണ്ടായിരിക്കും. ഇത് കാണുന്നതും ദേഷ്യത്തില് മുത്തശ്ശൻ വന്ന് അനാമികക്കിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇന്നേ വരെ ഞാൻ കൈ നീട്ടി നിന്നെ തല്ലിയിട്ടില്ല. നീ എന്ത് പണിയാ കാണിച്ചേ? ആ കുഞ്ഞിനെ നീ എന്തിനാ തല്ലിയത്? അത് എന്റെ ഫോൺ നിലത്തിട്ടു. കുഞ്ഞു ഫോൺ നിലത്തിട്ടെന്ന് കരുതിയിട്ട് അവളെ തല്ലുക ചെയ്യാ? അറിയാതെ ചെയ്തായിരിക്കും. അതിന് കുഞ്ഞിനെ തല്ലാൻ പാടുണ്ടോ? ഇപ്പോ ഒരെണ്ണേ കിട്ടിയുള്ളൂ. ഇനി കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയോ കുഞ്ഞിന്റെ മേല് കൈ വെക്കുകയോ ചെയ്താല് ഉറപ്പായിട്ടും അനാമിക ഈ വീടിന് പുറത്തായിരിക്കും. പിന്നെ അനിയുടെ ഭാര്യയാണെന്നുള്ള സ്ഥാനം ഈ വീട്ടിൽ നിനക്ക് ഞാൻ തരില്ല. ഇത് കേട്ട് ആകെ ഞെട്ടിയാണ് നിൽക്കുന്നത്. ഇപ്പൊ കേറി വന്ന ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തിനാ മുത്തശ്ശൻ എന്നെ തല്ലിയത്? ഇത് ഒട്ടും ശരിയല്ലാട്ടോ. ശരിയും തെറ്റൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. ഈ കുഞ്ഞ് ഞാൻ കയറി വരുമ്പോഴേ പറഞ്ഞതാ ഈ വീട്ടിലെ കുഞ്ഞാണെന്ന്. ഇനി ഇതിലൊരു മാറ്റവുമില്ല. നിങ്ങളൊക്കെ പോലെ തന്നെ ഈ കുഞ്ഞിനും ഇവിടെ ഒരു സ്ഥാനമുണ്ട്. വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അറിയാലോ, എന്റെ വാക്കെതിർത്ത് എന്തെങ്കിലും ചെയ്താല് ഈ മൂർത്തിയുടെ തനി സ്വഭാവം എല്ലാവരും കാണും. അങ്ങനെ മുത്തശ്ശൻ ചന്തു മോളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. മോളെ, മോള് പേടിക്കണ്ട കേട്ടോ, മുത്തശ്ശനൊരു തമാശ ചെയ്തതല്ലേ. മോൾക്ക് സങ്കടം വന്നോ? മുത്തശ്ശ, എനിക്കെന്റെ അമ്മയെ കാണണം. മോളെ സങ്കടപ്പെടല്ലേ മോളെ, നയനെ ഇവളെ ഉള്ളിലോട്ട് കൊണ്ടുപോ. അങ്ങനെ നയന ചന്തു മോളെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എന്നാ അനാമികയ്ക്ക് വീണ്ടും വാണിംഗ് കൊടുക്കുന്നുണ്ട്. മര്യാദയ്ക്കാ പറയുന്നേ, ഇനി മേലാല് മോളുടെ ദേഹത്ത് കൈ വെക്കരുത്, മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യരുത് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവൾ എന്താ ഇങ്ങനെ? ആരെക്കുറിച്ചാ പറയുന്നേ? അല്ല, അനാമികയെക്കുറിച്ച്. അവൾ ഇത്രയും മോശം ഒരു പെൺകുട്ടിയായിരുന്നു. എല്ലാവർക്കും കുഞ്ഞു കുട്ടികളെ കാണുമ്പോ ഒന്ന് ലാളിക്കാനും ഒന്ന് എടുത്ത് ഒക്കത്ത് വെക്കാനൊക്കെയാ തോന്നുക. ഇവൾക്ക് അങ്ങനെയല്ലല്ലോ, ഇവള് മനുഷ്യന്മാരെ കാണാത്ത പോലെയാ ആ കുട്ടിയോട് പെരുമാറുന്നത്. വന്ന് കയറിയ മുതല് ഇവൾ ഇങ്ങനെയൊക്കെ തന്നെയാ ചെയ്യുന്നേ. എനിക്ക് ആ കുട്ടിയെ നമ്മുടെ കുടുംബത്തിൽ നിർത്താൻ തന്നെ ഇഷ്ടമല്ല. നിങ്ങളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുമ്പോ എന്നോട് പറഞ്ഞ് തിരുത്താറല്ലേ പതിവ്. എങ്ങനെ ഇതൊക്കെ പറഞ്ഞ് തിരുത്താ? ആ കുട്ടി ചെയ്തത് നീയും കണ്ടതല്ലേ? നമ്മളെടുത്ത തീരുമാനം ശരിയല്ലായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അനിക്ക് പറ്റിയ പെൺകുട്ടിയല്ല അനാമിക. അനിയുടെ മനസ്സില് നന്ദു ഉണ്ടായിരുന്നെങ്കില് ഉറപ്പായിട്ടും ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു. നന്ദുവായിട്ടുള്ള കല്യാണത്തിനെ ഞാൻ സമ്മതിക്കൂ. എന്നാ അതൊക്കെ തിരുത്തി കുറിച്ചിട്ടല്ലേ ഇവളുടെ കഴുത്തില് അനി താലി കെട്ടിയത്. ഇനിയിപ്പോ എന്തൊക്കെ കാണണമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ സങ്കടം മുത്തശ്ശിയോട് പറയാം. പിന്നീട് കാണിക്കുന്നത് ചന്തുമോളെയായിരിക്കും. ചന്തുമോളും നയനയും റൂമിലിരുന്ന് കളിക്കുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് ആദർശ് കുറച്ച് കളിപ്പാട്ടവുമായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന നയന ചോദിക്കുന്നുണ്ട്, ആഹാ, ആദർശങ്ങൾ വരുമ്പോ എന്തൊക്കെയാ മോൾക്ക് കൊണ്ടുവന്നിരിക്കുന്നേ? ആദർശേട്ടാ, ഞാൻ പറയാനിരിക്കുവായിരുന്നു കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടം വേണമെന്ന്. കണ്ടറിഞ്ഞിട്ട് ആദർശേട്ടൻ തന്നെ വാങ്ങിച്ചല്ലോ, എനിക്ക് സന്തോഷായി. മോളിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ആദർശ് വിളിക്കുന്നു. കളിപ്പാട്ടങ്ങളെല്ലാം കുഞ്ഞിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്നായി കുഞ്ഞെടുത്തു നോക്കുന്നു. എന്താ ഇഷ്ടപ്പെട്ട് ചന്തുമോൾക്ക്? ഇതിലേത് പാവയാ ഇഷ്ടപ്പെട്ടെ? എനിക്കിതാ ഇഷ്ടപ്പെട്ടെ. ആണോ? എന്നാലേ മോൾ ഇതുമായിട്ട് കളിച്ചിരിക്ക്, ഞാൻ ഇപ്പൊ വരാട്ടോ, മോൾക്ക് ജ്യൂസ് എടുത്തിട്ട് വരാം. വേണ്ട ആന്റി, എനിക്കിപ്പോ ഒന്നും വേണ്ട. അത് പറ്റില്ല, മോൾ ഇന്ന് ഭക്ഷണം കഴിച്ചത് കുറച്ചേ കഴിച്ചു, അപ്പൊ പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാം, ഞാനിപ്പോ വരാം. ആദർശേട്ടാ, ആദർശേട്ടനും ജ്യൂസ് എടുക്കട്ടെ എന്നും പറഞ്ഞ് നയന അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ മോളുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ അടുക്കളയിലോട്ട് പോകുമ്പോ അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. ആ, ആദർശേട്ടൻ കുറച്ച് കളിപ്പാട്ടുമായിട്ട് മുകളിലോട്ട് വരുന്നത് കണ്ടല്ലോ, ചന്തുമോൾക്കുള്ളതായിരിക്കും അല്ലേ? ദേ അനാമികെ, നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇന്ന് മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ. ഇനി നീ സംസാരിച്ചാലേ എന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കും. ഞാനതിന് നിന്നോട് എന്ത് സംസാരിക്കാൻ വന്നെന്നാ? എനിക്കൊരു സംശയം പറയാൻ വേണ്ടി വന്നതല്ലേ. അല്ല, ഈ പറയുന്ന കുഞ്ഞ് ഇപ്പൊ പെട്ടെന്ന് എവിടുന്നാ വന്നത്? ആദർശേട്ടനാണെങ്കിൽ കുഞ്ഞിനോട് നല്ല സ്നേഹമുണ്ട്. ഞാൻ മുത്തശ്ശൻ പറയുന്നത് കേട്ടു. ആദർശേട്ടന്റെ കുഞ്ഞാണോ എന്നൊരു സംശയം എനിക്കെന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അത് പറയാനായിട്ട് ഞാൻ വന്നത്. ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചെന്നാ പറഞ്ഞത്. കുഞ്ഞിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അച്ഛന്റെ കൂടെ മോളെ പറഞ്ഞു വിടണോന്ന് ആ കുട്ടിയുടെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു അത്രേ. എന്റെ ഒരു സംശയം, ഇനി ആദർശേട്ടന്റെ കുഞ്ഞു വല്ലതും ആയിരിക്കോ? ദേ അനാമികെ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഒന്ന് പോകുന്നുണ്ടോ? ഞാൻ എന്റെ സംശയം പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അനാമിക പോകുന്നു.
എന്നാ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ഇതിനുള്ളിൽ എന്തെങ്കിലും കാണുമെന്ന് നയന ചിന്തിക്കുക. നയന ജ്യൂസുമായിട്ട് മുകളിലോട്ട് ചെല്ലുമ്പോ ആദർശിനോട് ഇക്കാര്യം പറയുന്നുണ്ട്. ആദർശേട്ടാ, ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാ? എന്താ നയനെ, കുഞ്ഞിരിക്കുന്ന സമയത്താണോ ഇങ്ങനെയൊക്കെ ചോദിക്കുക എന്നും പറഞ്ഞ് അതങ്ങ് മാറ്റി വേറെ കാര്യങ്ങൾ സംസാരിക്കുക. നയനയ്ക്ക് ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരിക്കും. അങ്ങനെ മുത്തശ്ശൻ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുന്നുണ്ട്. കുഞ്ഞ് ഈ വീട്ടിലെ കുഞ്ഞാ, ഈ വീട്ടിലെ ഒരു പേരക്കുട്ടിയാ ഈ കുഞ്ഞിന്റെ അച്ഛൻ. ഇത് കേൾക്കുന്നതും ആകെ ഞെട്ടലോടു കൂടിയാണ് നയനയും ദേവയാനിയൊക്കെ നിൽക്കുന്നത്. അച്ഛൻ എന്താ പറയുന്നേ, എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ദേവയാനി പറയുന്നു. ദേവയാനി, ഞാൻ പറഞ്ഞത് സത്യ. എന്റെ പേരക്കുട്ടികളില് ഒരാളാ ഈ കുഞ്ഞിന്റെ അച്ഛൻ. അതാരാണെന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. ഇത് കേൾക്കുന്ന നയന പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ പറയുന്നേ? അതെ മോളെ, ഞാൻ പറഞ്ഞത് സത്യ. അതിനി ആരാണെന്ന് മാത്രം അറിഞ്ഞാ മതി. ഇത് കേൾക്കുമ്പോ ജലജയുടെയും അബിയുടെയും മുഖത്തോട്ടാണ് എല്ലാവരും നോക്കുന്നത്. എന്തിനാ എല്ലാവരും ഇവന്റെ മുഖത്തോട്ട് നോക്കുന്നേ? ഇവന്റെ കുഞ്ഞാണെന്നാണോ നിങ്ങൾ പറയാൻ പോകുന്നേ? ഏതെങ്കിലും കുഞ്ഞിനെ ഇങ്ങ് വിളിച്ചോണ്ട് വന്നാ എല്ലാം എന്റെ മോന്റെ കുഞ്ഞാ? എനിക്ക് സംശയം ആദർശിന്റെ കുഞ്ഞാണോന്നാ. മതി ജലജ, കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. മുത്തശ്ശ, കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എത്രയും വേഗം കണ്ടെത്തണം. എല്ലാവരും പറയുന്നത് ആദർശേട്ടനാണെന്നാ. എനിക്കത് കേൾക്കുമ്പോ സഹിക്കാൻ പോലും പറ്റുന്നില്ല. ശരിയാച്ചാ, ആരാണെന്ന് എത്രയും വേഗം അറിയണം. ജാനകി പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ വർത്താനം കേട്ടാ തോന്നുമല്ലോ അനിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന്. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴി ചാരാൻ നിൽക്കണ്ട എന്ന് പറയുന്നു. പിന്നീടായിട്ട് മുത്തശ്ശനൊരു കാര്യം പറയുന്നു, എത്രയും വേഗം ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയണം എന്ന് തീരുമാനിക്കുക. അതിനായിട്ട് ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അബിക്കാണെങ്കിൽ ടെൻഷൻ ആവുന്നുണ്ട്. ഇനിയിപ്പോ തന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞാല് അബിയുടെയും അമ്മയുടെയും സ്ഥാനം പടിക്ക് പുറത്തായിരിക്കുമെന്ന് നന്നായിട്ടറിയാം. അതിനായിട്ട് ടെസ്റ്റിന് കൊടുക്കുന്ന സമയത്ത് കൃത്രിമം കാണിക്കുന്നുണ്ട്. ആദർശിന്റെ കുഞ്ഞാണെന്ന് തന്നെ വരുത്തി തീർക്കുന്നുണ്ട്. അങ്ങനെ റിസൾട്ടിനായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. ആകെ ടെൻഷനിലാണ് ആദർശും അതുപോലെ നയനയും. ആദർശിന് പ്രത്യേകിച്ച് ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നയനയ്ക്ക് ദേവയാനിക്കും അത് ആരുടെ കുഞ്ഞാണെന്നറിയാൻ വല്ലാത്ത ആകാംക്ഷയായിരിക്കും. അങ്ങനെ ലാബിൽ നിന്ന് വിളിക്കുന്നുണ്ട്. മൂർത്തി സാറിനോട് നേരിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സാറിന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായോ? ഇത് പേഴ്സണൽ കാര്യമായതുകൊണ്ടാ ആരെയും അങ്ങോട്ട് പറഞ്ഞു വിടാൻ എനിക്കൊരു മനസ്സ് വരാതിരുന്നത്. കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിക്കാന്ന് കരുതി. ആരാ കുഞ്ഞിന്റെ അച്ഛൻ? അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആദർശാണെന്ന് മനസ്സിലാവുന്നതും ആകെ ടെൻഷനോട് കൂടിയാണ് നിൽക്കുന്നത്.
അപ്പൊ തന്നെ മുത്തശ്ശൻ അവിടെ നിന്ന് പോരുന്നുണ്ട്. വീട്ടിലെത്തി നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ റിസൾട്ട് കിട്ടിയോ? കുഞ്ഞിന്റെ അച്ഛനാരാ എന്നും പറഞ്ഞ ആകാംക്ഷയോടെ റിസൾട്ട് വാങ്ങിക്കുന്നു. നോക്കുന്ന സമയത്ത് ആദർശിന്റെ പേര് കാണുമ്പോൾ ആകെ കൂടെ തളർന്നു നിൽക്കുന്നുണ്ട് നയന. അതുപോലെ ദേവയാനിയും അത് കാണുന്നുണ്ട്. ദേവയാനിക്കും അതൊരു ഷോക്ക് തന്നെയായിരിക്കും. ദേ മുത്തശ്ശ, ഇതിൽ കാണുന്നത് സത്യമാണോ? ആദർശേട്ടന്റെ കുഞ്ഞാണോ ഈ ചന്തുമോള്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ അപ്പൊ എന്നെ ചതിക്കായിരുന്നു അല്ലേ? ആദർശ് പോലും ഞെട്ടിയാണ് നിൽക്കുന്നത്. ദേ അങ്ങനെയൊന്നുമില്ല, ഇതെന്തോ റിപ്പോർട്ടില് തെറ്റുപറ്റിയതാ മുത്തശ്ശ, ഇതെന്റെ കുഞ്ഞൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിലൊന്നും നയന വിശ്വസിക്കുന്നുണ്ടായിരിക്കില്ല. റിപ്പോർട്ടിനേക്കാൾ വലുതൊന്നും ഇല്ല എന്നായിരിക്കും നയനയുടെ വാദം. അങ്ങനെ നയന താലിമാലയും ഊരിവെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിക്കുക. മുത്തശ്ശനാണെങ്കിൽ പലതവണ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല എന്ന് നയന ഉറപ്പിക്കുന്നുണ്ട്. ഇറങ്ങാൻ നേരത്ത് മുത്തശ്ശന് പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നുണ്ട്. നയന വീണ്ടും തിരികെ ഓടി വരിക. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.